സുധീർ വിളിക്കുന്നത് തൃത്താലയിൽ നിന്നാണ്. ശ്രീ സുധീർ, ഇത് പോലീസിൻ്റെ ആത്മവീര്യം കെടുത്തുന്നത് ഇത്തരം ഉദ്യോഗസ്ഥരല്ലേ? എന്താണ് ഇത്തരം ഉദ്യോഗസ്ഥർക്കെതിരെ നേരത്തെ തന്നെ നടപടി വരാതിരുന്നത്?
നേരത്തെ തന്നെ നടപടിച്ചാൽ ഇവിടെ ഈ സർക്കാർ വന്നിട്ട് എത്ര ഉദ്യോഗസ്ഥന്മാർക്ക് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്, ഡിസ്മിസ് പിന്നെ ഒഴിവാക്കിയിട്ടുണ്ട്, അവർ ജോലി നിന്ന് പിരിച്ചിട്ടുണ്ട്, അതിന് കണക്കില്ലേ? നിങ്ങൾ മാധ്യമപ്രവർത്തകരല്ലേ, അതിന്റെ കണക്ക് നിങ്ങളുടെ കയ്യിലുണ്ടാവും.
ഉണ്ട്.
പിന്നെ വെറുതെ ഇപ്പൊ കാല ഇസ്രായേൽ ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഇപ്പൊ കുറച്ച് കാലമായിട്ട് അഞ്ചെട്ട് വർഷമായിട്ട് ഇപ്പോ ഈ പിന്നെ പോലീസിലെ ഗുണ്ട മാഫിയ എന്ന് അങ്ങനെ സാധനം ഇല്ല. ഇപ്പൊ ഇതിപ്പോ ഒന്ന് വന്ന് ഇതിന് മുന്നേ ഉമ്മൻചാണ്ടിയൊക്കെ ഭരിക്കുമ്പോ എന്തായിരുന്നു? നമ്മളൊരു ഹബ്ബായിരുന്നു.
അല്ല, നിങ്ങൾ ഈ ഉമ്മൻചാണ്ടി ഭരിക്കുമ്പോൾ എന്തായിരുന്നു?
ഏത് ഉമ്മൻചാണ്ടി അല്ല, അത് രാഷ്ട്രീയ അതല്ല.
അല്ല, ഞാൻ എൻ്റെ എൻ്റെ ശ്രീ സുധീർ, നിങ്ങൾ ഞാൻ ഈ എന്ത് പറഞ്ഞാലും ഉമ്മൻചാണ്ടി ഭരിക്കുമ്പോൾ ഇങ്ങനെയായിരുന്നു, അതുകൊണ്ട് ഞങ്ങൾക്കും ഇങ്ങനെയാകാന്നല്ല ഞാൻ ചോദിച്ചത്.
വൺ മിനിറ്റ് വൺ മിനിറ്റ് നിങ്ങള് ഹലോ ഓക്കെ,
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പോലീസിലെ ഈ ക്രിമിനലുകളെ കണ്ടെത്താനുള്ള നടപടി സർക്കാർ തുടങ്ങിയതാണ്. അന്ന് ഇന്റലിജൻസ് സ്പെഷ്യൽ ബ്രാഞ്ചും റിപ്പോർട്ട് നൽകിയതാണ്. അതെല്ലാം അന്ന് വളരെ ശക്തമായി നടക്കുന്നതിൻ്റെ തുടക്കം നമ്മൾ കണ്ടതാണ്. അഞ്ച് ഉദ്യോഗസ്ഥരെ, നിങ്ങൾ കണക്കൊക്കെ ചോദിച്ചുകൊണ്ട് ഞാൻ പറയണം, അഞ്ച് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തു. അതിൽ നാല് പേർ സസ്പെൻഡ് അല്ല, പിരിച്ചുവിട്ടു. നാല് പേർ സി ഐമാരാണ്, ഒരാൾ എസ് ഐ ആണ്. രണ്ട് ഡി വൈ എസ് പിമാർക്കെതിരെ നടപടി വേണമെന്ന ശുപാർശ ഉണ്ടായിരുന്നു. ഇതൊക്കെ പിന്നെ അതോടുകൂടി തീരുകയാണ്. ഈ സംസ്ഥാനത്ത് പോലീസ് നടത്തുന്ന ഓപ്പറേഷൻ കാവൽ വിവരങ്ങൾ മുഴുവൻ ചോർന്നു, ഓപ്പറേഷൻ കുബേര വിവരങ്ങൾ മുഴുവൻ ചോരുന്നു.
അതോടുകൂടി
ഇത് പറയുന്നത് ഞാനല്ല, പോലീസാണ്. പ്രതിപക്ഷ നേതാവ് നിങ്ങളെ ആരോപിക്കുന്നു, നിങ്ങളുടെ പാർട്ടി ഓഫീസിൽ നിന്നാണ് ഇത്തരം ആളുകളെ ഇവിടെ നിയമിക്കുന്നതെന്ന്.
ഇതൊക്കെ ഹലോ ബാധിച്ച
അല്ല, ഞാൻ ആ വിവരത്തിലേക്ക് വരുന്നില്ല. പക്ഷേ ഇതൊക്കെ ഈ നാട്ടിൽ നടക്കുകയാണ്. ഇതാണ് ഞാൻ പറയുന്നത്.
വസ്തുത വസ്തുത പറയാ. ഇപ്പൊ ഇതിന് മുന്നേ ഭരിച്ചത് പിന്നെ യു ഡി എഫ് ഗവൺമെന്റ് അതല്ല, അത് ഞാൻ കാര്യം പറയട്ടെ.
അല്ല, നിങ്ങൾ ഈ മുന്നേ ഭരിച്ച ആള് ആ പിന്നെ
അതല്ലോ, അതായത് ഈ ഗുണ്ടകളായിട്ട് ഭൂമി ഭൂമാഫിയ അതൊരു കൊച്ചൊരു ഹബ്ബാണ്.
അതുകൊണ്ടാണോ മുന്നേ ഭരിച്ച ആള് അല്ല മുന്നേ ഭരിച്ച കാലത്ത് പോലീസും ഭൂമാഫിയും തമ്മിൽ ബന്ധമുണ്ടായിരുന്നു തന്നെ വിചാരിക്കുക.
ഹലോ, അതൊന്നല്ല, കൊച്ചൊരു കൊട്ടേഷൻ ഹബ്ബായിരുന്നു കൊച്ചി.
അതുകൊണ്ടാണോ ഇപ്പോഴും അത് നല്ല നിർബാധം തുടരട്ടെ എന്ന് വിചാരിക്കുന്നത്?
കൊച്ചി ഒരു കൊട്ടേഷൻ ഹബ്ബായിട്ട് എന്തായിരുന്നാണ് ആ കൊച്ചിയിലെ ഇപ്പൊ ഇങ്ങനെ ക്ലീൻ ആയില്ലേ?
ആ
ഏകദേശം ക്ലീനായി.
എന്ത് ക്ലീനായി?
ഇത് എന്തെന്ന് പഴയതുപോലെ പോലീസ് പിന്നെ അവർക്ക് മണ്ണ് മാഫിയ, ഗുണ്ട, ഈ തലവന്മാര് എല്ലാവരും കൂടി യാതൊരു കെട്ടായിരുന്നു.
ഗുണ്ടകളെ സംബന്ധിച്ചുള്ള ചോദ്യം ഉന്നയിച്ചപ്പോൾ ഡി ജി പി തന്നെ പല ഉദ്യോഗസ്ഥരുടെ മുന്നിൽ
അപ്പൊ അത് എന്ത് എന്തിനു പറയാണ് നിങ്ങളെ ചാനല് ഗുണ്ടകളെ കൂടെ ഓർമ്മ വെച്ചില്ലേ അതില് ചർച്ചയ്ക്ക് വേണ്ടി നിങ്ങൾ ആ ഗുണ്ട ചാനലിനെ എന്ത് നിങ്ങൾ ഗുണ്ടകൾ വന്ന് നാട്ടിലല്ല, അത് ചാനൽ റൂമിൽ ഇരുന്നിട്ട് നിങ്ങൾ ഗുണ്ടകളെ കൊടുത്ത് ഇവിടെ കൊടുത്ത് നിൽക്കുക.
ഗുണ്ടകളെ ഉണ്ടെന്ന് നാടിനെ അറിയിക്കാൻ വേണ്ടിയാ. ഗുണ്ടകൾ ഞങ്ങളുടെ ചാനലിൽ ഗുണ്ടകൾ വന്നത് ഇങ്ങനെ ഗുണ്ടകൾ ഈ നാട്ടിലുണ്ട് എന്ന് അറിയിക്കാനാ. ഒരു ചാനൽകാരനെ ഏ ഒരു ചാനലിൽ ഈ ഗുണ്ടയ്ക്ക് കണ്ടെത്താമെങ്കിൽ ഈ ഈ ഗുണ്ടയെ കൊണ്ടുവെക്കണം.
എന്നിട്ട് ഗുണ്ടകളായിട്ട് നിങ്ങൾ ഗുണ്ടകളെ കൊടുന്നു നാട്ടിൽ നടക്കല്ല.
നിങ്ങൾ കാണണ്ടേ? ഇതാണ് ഈ നാട്ടിൽ നടക്കുന്ന അറിയണ്ടേ? ഗുണ്ടായിസം ചർച്ച ചെയ്യണ്ടേ?
നിങ്ങൾ ഗുണ്ട ഗുണ്ടയെ ഇന്റർവ്യൂ ചെയ്യുന്നു. നിങ്ങളൊരു അരമണിക്കൂർ ഗുണ്ടനെ ഇന്റർവ്യൂ ചെയ്യാം, മൂപ്പര് വീരകഥകൾ അതൊക്കെ ഉണ്ട് അതിൽ.
ആ ആ ഗുണ്ട എന്താ ചെയ്തെന്ന് അറിയണ്ടേ? ഗുണ്ട ഒരു ഗുണ്ട നാട് വിട്ടിരിക്കുകയാണ്.
നിങ്ങൾ ന്യൂസ് എയ്റ്റീൻ ന്യൂസ് എയ്റ്റീൻ ചാനല് ആ
ആ ഗുണ്ടയെ സംബന്ധിച്ചുള്ള വിവരം അറിയാനാണ് ഗുണ്ടയെ ഇന്റർവ്യൂ ചെയ്തത്.
നിങ്ങൾ നിങ്ങൾ ഈ അകത്തളങ്ങളിൽ ഗുണ്ടകളെ കൊടുത്തിട്ട് നിങ്ങൾ ചർച്ച നടത്തിയില്ലേ?
ഒരു ഗുണ്ട ഒരു ഗുണ്ട ഇവിടുന്ന് എല്ലാവരുടെയും കണ്ണ് വെട്ടിച്ച് നാട് വിട്ടിരിക്കുകയാണ്.
ആ അല്ല, നിങ്ങളുടെ ഈ ചാനലേര് അവർക്കൊരു വീരപരിവേഷം കൊടുക്കുക. നിങ്ങൾ ചാനലേര് ഉണ്ട് അല്ല.
വീരപരിവേഷമൊന്നും ഞങ്ങൾ കൊടുക്കുന്നില്ല. ഗുണ്ടകളെന്നും ഗുണ്ടകളാണ്, സാമൂഹ്യ വിപത്താണ്, സാമൂഹ്യ വിരുദ്ധരാണ്.
ആ
അതിനൊരു വീരപരിവേഷവും കാണാൻ ആരും തയ്യാറാകണ്ട.
ആ ആ ഗുണ്ടകളെ കണ്ടു പഠിക്കുന്ന മറ്റുള്ളവർ നിങ്ങൾ ചാനൽ പിന്നെ എന്തിനാണ് നിങ്ങൾ ഗുണ്ടകളെ നിങ്ങൾ ചാനൽ റൂമിലെടുത്ത് ഇരുത്തില്ലേ ഇരുത്തില്ലേ?
ഞങ്ങൾക്ക് അങ്ങനെ ഒരു വീരാരാധനയുമില്ല. പക്ഷേ ഇത്തരം ഗുണ്ടകൾ ഈ സമൂഹത്തിലുണ്ട് എന്നത് തുറന്നു കാണിക്കേണ്ടത് ഞങ്ങളുടെ കൂടി ഉത്തരവാദിത്തമായതുകൊണ്ടാണ് കാണിക്കുന്നത്.
ആ നിങ്ങളുടെ ഉത്തരവാദിത്തമല്ല. പിന്നെന്ത് വർത്താനം പറയണേ?
നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് ആ ഗുണ്ടയെ പിടിച്ച് അകത്തിടാൻ കഴിയാത്തത്?
ആ ഗുണ്ട അതന്നെ ഗുണ്ടകളെ നിങ്ങൾ താരപരിവേഷം കൊണ്ട് കൊടുക്ക്.
ഞങ്ങൾ ഒരു താരപരിവേഷവും ഒരു ഗുണ്ടയ്ക്കും കൊടുത്തിട്ടില്ല.
അരമണിക്കൂർ അരമണിക്കൂർ നിങ്ങൾ ഇന്റർവ്യൂ നടത്തി.
ഗുണ്ടകളെ ഇരുത്തി
നിങ്ങൾ ന്യൂസ് എയ്റ്റീൻ ന്യൂസ് എയ്റ്റീൻ ചാനലാണ് ചാർജ് അല്ലേ?
ഗുണ്ടകളെ ന്യൂസ് എയ്റ്റീൻ ചാനലാണോ വളർത്തുന്നത്? നിങ്ങളുടെ സംസ്ഥാനത്ത് അല്ല, നിങ്ങളുടെ ശുചിമുറിയിൽ ശുചിമുറിയിൽ കയറി ഒളിച്ചിരുന്നിട്ടൊന്നും ഒരു ന്യൂസ് എയ്റ്റീൻകാരനെയും പിടിച്ചിട്ടില്ലല്ലോ.
വാർത്തയില്ല. നിങ്ങളെ എന്തുകൊണ്ട് നിങ്ങൾ അതിൽ കൊണ്ടുവരുന്നത്?
പിടിച്ചത് പോലീസ് ഉദ്യോഗസ്ഥരെയാണ്.
അതുണ്ടെങ്കിൽ അതിൽ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്, സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്.
ആ ജാള്യത മറയ്ക്കാൻ ഞങ്ങളൊരു ഗുണ്ടയെ കൊണ്ടുവന്ന് അയാളുടെ കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് ജനങ്ങൾക്ക് മുന്നിലാണ്.
അത് ഈ ഗവൺമെന്റ് സംഗതിയില്ല, അതാണ് പറയണത്. ആ ഗുണ്ടകളെ നിങ്ങൾ നിങ്ങൾ ചാനൽ റൂമിൽ നിന്നിട്ട് നിങ്ങൾ ആ അതന്നെ പറയണേ.
അല്ലാണ്ട് ശുചിമുറിയിൽ കയറി ഒളിഞ്ഞിരുന്നിട്ട് ഒരു എസ് ഐ വരുമ്പോൾ ഓടിപ്പോവുകയും എന്നെ അറസ്റ്റ് ചെയ്താൽ അത് കാണാം എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്താനൊന്നും ഞങ്ങൾ പോയിട്ടില്ല.
ആ നിങ്ങൾ വെറുതെ ആ ഭീഷണി എന്നല്ല, ഭീഷണി ഇന്റെ പറഞ്ഞു നിങ്ങൾ പറഞ്ഞു.
ഞങ്ങളുടെ ആർക്കും ഒരു ഗുണ്ടയുമായി ഒരു ബന്ധവുമില്ല.
ആ
ഞങ്ങൾ ഒരു ഗുണ്ടയുടെ അച്ചാരം പറ്റുന്നില്ല.
നിങ്ങളായിട്ട് ബന്ധമില്ലാന്ന് നിങ്ങളിതിനെ
ഞങ്ങൾ മണൽ മാഫിയയോ ബ്ലേഡ് മാഫിയയോ അതുപോലെ ഏതെങ്കിലും മാഫിയകളുമായൊന്നും ഞങ്ങൾക്ക് ബന്ധമില്ല.
ആ
ഞങ്ങൾ അവരുടെ ആരുടെ അച്ചാർ വാങ്ങി അച്ചാരം വാങ്ങിക്കാറില്ല.
ഇല്ല.
ഞങ്ങളുടെ ഫോൺ പരിശോധിച്ചാൽ ഇവരുമായി നിരന്തരം ബന്ധപ്പെടുന്നതിന്റെ രേഖകളൊന്നും നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയില്ല.
നിങ്ങൾ നിങ്ങൾ മാധ്യമ പ്രവർത്തകർ കുറച്ചൊക്കെ ഒന്ന് മാധ്യമ പ്രവർത്തകർ കുറച്ച് അപ്ഡേറ്റ് ആവണ്ടേ നിങ്ങളൊക്കെ ഒന്നുകൂടി. ആ ആ ക്ലാസ് അത് ഓക്കെ, അത് നിങ്ങളുടെ മനോഭാവം, നിങ്ങളുടെ മനോഭാവം.
മാധ്യമപ്രവർത്തകരെ തൽക്കാലം എന്തായാലും ഒരു ക്ലാസ് ജേർണലിസത്തെ പറ്റി അങ്ങയിൽ നിന്ന് പഠിക്കേണ്ടതില്ല. അങ്ങ് ഇത്തരം ഗുണ്ടാ ഗുണ്ടാ ആളുകളെ നിയമിക്കുന്നവരോട് ഈ ചോദ്യം ഉന്നയിച്ചാൽ ഈ നാട് കുറെ കൂടി മെച്ചപ്പെടും.
ആ അതന്നെ പറയണേ, നിങ്ങൾ അതന്നെ പറയണേ ഗുണ്ട.
അതാണ് അതിൻ്റെ വാസ്തവം. ഏതായാലും വളരെ നന്ദി ശ്രീ സുധീർ. താങ്കൾ തുടർന്നും വിളിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.